ഹലോ ഫ്രണ്ട്സ്, SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനേഷ്. അപ്പോൾ ബിബിയുടെ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പതിവ് പോലെ നമ്മുടെ അടുക്കളയിലൊരു വഴക്ക് നടന്നിരുന്നു. ആസ് യൂഷ്വൽ അനു റിലേറ്റഡ് ഒരു വഴക്കാണ് രാവിലെ തന്നെ നടന്നേക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ടാസ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഇതിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല, ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടിമകൾ ഏഴുപേരും കൂടിയിട്ട് ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ അടുക്കളയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി തന്നെ നമ്മുടെ ജിസയിലൊക്കെ ആയിട്ട് അനുവിൻ്റെ വഴക്കറിയാലോ. അപ്പോൾ അതിങ്ങനെ അങ്ങനെ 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 കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ നമ്മുടെ അനുമോള് ജിസേൽ അടുക്കളയിലായിരുന്ന സമയത്ത് മേക്കപ്പ് ഇട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ജിസേലിൻ്റെ മുഖത്ത് ഇങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു. പക്ഷേ അത് അനുമോള് ചെയ്ത തെറ്റ് തന്നെയാണ്. കാരണം പെർമിഷൻ ഇല്ലാതെ ഒരാൾ നമുക്കായാലും നമ്മുടെ മുഖത്ത് ഒരാൾ ഇങ്ങനെ വെറുതെ ടച്ച് ചെയ്യാൻ വരുമ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ. അനുമോള് മേക്കപ്പ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടിഷ്യൂ വെച്ച് തുടയ്ക്കാൻ നിന്നതാണ്. പക്ഷെ അത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തെന്ന് വെച്ചാലും കള്ളത്തരം പിടിക്കാനായാലും പക്ഷെ ഒരാളുടെ മുഖത്ത് പോയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് തോണ്ടാനായിട്ടുള്ള അത്രയ്ക്കും എന്താ പറയുക, ഫ്രണ്ട്സൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് കളി തമാശയൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാം. പക്ഷേ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ അല്ല ഇവിടെ BB ഹൗസിൽ. അപ്പോൾ അനുമോള് അത് ചെയ്തപ്പോൾ നമ്മുടെ ജിസേലിന് എന്തായാലും ഇഷ്ടപ്പെടില്ലല്ലോ. ജിസേൽ അനുമോളിനെ പിടിച്ച് തള്ളി. അപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തുനിന്നും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അനുമോള് ജിസേലിൻ്റെ മുഖത്ത് ടിഷ്യൂ വെച്ച് തുടച്ചതും തെറ്റാണ്. കാരണം അത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ മറ്റൊരാൾ മുഖത്ത് ജസ്റ്റ് ടിഷ്യൂ വെച്ച് തുടയ്ക്കുകയോ എന്തായാലും ടച്ച് ചെയ്യണത് പെർമിഷൻ ഇല്ലാതെ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ജിസേൽ തള്ളിയതും അനുമോളെ തള്ളിയതും അതും എന്താ പറയുക, തെറ്റ് തന്നെയാണ്. കാരണം ഇപ്പം അനുമോളാണ് ഫസ്റ്റ് ജിസേലിനെ ടിഷ്യൂ വെച്ച് ഇതാക്കാൻ പോയതെങ്കിലും കൂടി പക്ഷേ ജിസേൽ തിരിച്ച് അങ്ങനെ ചെയ്യരുതായിരുന്നു. അതിൻ്റെ പേരിൽ അത് ആൾക്ക് ഇഷ്ടമില്ലാത്തത് അത് പറയാം, പക്ഷേ പിടിച്ച് നല്ല രീതിയിൽ തള്ളുണ്ട് അനുമോളെ. അത് ജിസേലിൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്. അപ്പം അതിൻ്റെ പേരിൽ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആസ് യൂഷ്വൽ എല്ലാവരും കൂടിയിട്ട് ജിസേലിൻ്റെ ഭാഗത്തായിരിക്കുമല്ലോ. അതിപ്പോൾ തെറ്റായാലും ശരിയായാലും എല്ലാവരും ജിസേലിൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയും ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. അനുമോളെ ഭാഗത്തുനിന്ന് ആദില നൂറ അങ്ങനെ ശൈത്യ അങ്ങനെ അനുവിൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു വഴക്ക് രാവിലെ തന്നെ അടുക്കളയിൽ അരങ്ങേറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ടാസ്ക് അടിമകൾക്കുള്ള ടാസ്കിൻ്റെ സമയം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ നിവിനും ജിസേലിൻ്റെ അടുത്ത് ടാസ്കിനെ കുറിച്ച് പറയുമ്പോൾ അനീഷ് ഒന്നും ചെയ്തിട്ടില്ല, ടാസ്കിലൊന്നും ചെയ്തിട്ടില്ല, കിടന്ന് ഉറക്കായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അനീഷ് നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഭാഗം വന്നിരുന്ന ഗെയിമൊക്കെ ഞാൻ കളിച്ചായിരുന്നു എന്നുള്ള രീതിയിൽ അതിൻ്റെ പേരിൽ അടുത്തൊരു വഴക്ക് നടക്കുന്നുണ്ട്. കുറച്ച് നേരം അനീഷ് ബഹളം വയ്ക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഇന്നലെ തൊട്ട് ഇങ്ങനെ കേട്ട് തുടങ്ങിയതാണ് നിവിൻ ഔട്ടായി പോയത്. അതായത് നിവിൻ ക്വിറ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും നമ്മൾ കുറേ പേര് കേട്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു തീപ്പൊരി വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ ഔട്ടായോ ഔട്ടായില്ലേ എന്നുള്ള തീരുമാനമായിട്ടില്ല.
ക്വിറ്റ് ചെയ്ത് അതിൽ പറയുന്നുണ്ട് നിവിൻ അനുമോൾ റിലേറ്റഡ് പ്രശ്നം തന്നെയാണ്. ഈ വഴക്കും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ ഒന്നില്ലെങ്കിൽ അനുമോൾ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ക്വിറ്റായി പോവും. അനുമോളുടെ കാര്യങ്ങൾ അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല, അവൾക്ക് മാത്രം പ്രത്യേകത ഇല്ല, ഒന്നില്ലെങ്കിൽ അനുമോളുടെ കാര്യത്തിൽ നടപടി എന്തെങ്കിലും എടുക്കണം, ഒന്നില്ലെങ്കിൽ അനുമോൾ ഇവിടെ അല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോകും എന്നുള്ള രീതിയിൽ ബിഗ് ബോസിനോട് നമ്മുടെ നിവിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിരിക്കും നിവിനോട് നിവിന് പോകണമെന്നുള്ള കാര്യം ചോദിക്കുന്നതും നിവിൻ പോകുന്ന രീതിയിൽ കാണിക്കുന്നതും. അപ്പോൾ അതെന്തായാലും ലൈവിൽ എത്തിയിട്ടില്ല. പക്ഷേ നിവിനായിട്ട് തന്നെ ക്വിറ്റ് ചെയ്യണ കാര്യം പറയുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ലൈവിൽ കാണിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ബാക്കി വരുന്ന BB അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ BB related അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.